കുറച്ചധികം നാളുകളായി എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് റഷ്യ ഉക്രൈൻ യുദ്ധം. ആളുകൾ പരസ്പരം ഭയത്തോടെ ജീവിക്കുന്ന സമയം. ഈ യുദ്ധസമയത്ത് ഒരു പ്രണയം ഉണ്ടാവുക എന്നതൊക്കെ ആർക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. എന്നാൽ കഠിനമായ യുദ്ധത്തിന്റെ ഇടയിലും സ്നേഹം അതിന്റെ വഴി കണ്ടെത്തും എന്നത് വളരെ ശരിയാണ്. വെടിയൊച്ചകളുടെയും മിസൈലിന്റെയും നടുക്ക് കിടന്ന് പൂവിട്ട ഒരു ബന്ധം വളരെയധികം പ്രതിസന്ധികളെ മറികടന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ഇങ്ങ് കേരളത്തിലെത്തി പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഉക്രൈൻ കീവ് സ്വദേശിനി യൂലിയ ക്ലീച്ചുവും ചേർത്തല എസ് എൻ പുരം മംഗലശ്ശേരി വീട്ടിൽ വിനായകമൂർത്തിയുമാണ് ഒന്നായിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമെന്ന പ്രതീക്ഷ ഇനിയും അകലെയിരിക്കുമ്പോൾ അതേ യുദ്ധകാലത്താണ് ഒരു പ്രണയകഥ കേരളത്തിൽ പൂവിട്ടത്. ബോംബുകളുടെയും മിസൈലുകളുടെയും നടുവിൽ ജീവിച്ചിരുന്ന യുക്രൈനിലെ കീവ് സ്വദേശി യൂലിയ ക്ലിച്ചു സോഷ്യൽ മീഡിയ വഴിയാണ് ചേർത്തല എസ് എൻ പുരം മംഗലം വീട്ടിൽ വിനായകമൂർത്തിയെ പരിചയപ്പെടുന്നത്. ആദ്യം സുഹൃത്ത് ബന്ധമായി തുടങ്ങിയ ഈ പരിചയം ക്രമേണ പ്രണയത്തിലേക്ക് വളർന്നു. കാലത്തിന്റെയും സാഹചര്യത്തിന്റെയും വലിയ പരീക്ഷണങ്ങളെല്ലാം മറികടന്നാണ് ഇവർ ഒരുമിച്ചെത്തിയത്. ഒടുവിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സാക്ഷ്യത്തിൽ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. ഇന്നലെ ചേർത്തലയിലെ കളവങ്കോട് ശക്തീശ്വര ക്ഷേത്രത്തിൽ പരസ്പരം മാല ചാർത്തിക്കൊണ്ട് അവർ പുതിയ ജീവിതത്തിലേക്ക് കാൽ വെച്ചിരിക്കുകയാണ്. വിവാഹത്തിനായി രണ്ട് ദിവസം മുൻപ് ശിവഗിരിയിൽ നടന്ന ആചാരപരമായ ചടങ്ങുകൾ വലിയൊരു ആഘോഷമായിരുന്നു. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേർന്ന് പുതുവിവാഹിതരെ ആശീർവദിച്ചു. യുദ്ധത്തിന്റെ ഇരുട്ടിനിടയിൽ പൂത്തു വളർന്ന ഈ പ്രണയകഥ സ്നേഹം അതിരുകളും സാഹചര്യങ്ങളും മറികടന്ന് ഒരുമിച്ച് വരാമെന്നതിന് തെളിവായി മാറി. ഇംഗ്ലീഷ് അധ്യാപകനായ വിനായകമൂർത്തി ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അതുവഴി കീവിലെ യുവതിയായ ക്ലീച്ചുവിനെ പരിചയപ്പെടുന്നത്. ആദ്യം സാധാരണ സംഭാഷണങ്ങൾ മാത്രമായിരുന്നെങ്കിലും ഭാഷാ പഠനത്തിനിടയിൽ ഇരുവരും തമ്മിൽ നല്ലൊരു സൗഹൃദം വളർന്നു. ദിനം പ്രതി സംസാരിച്ചതോടെ അത് ശക്തമായ ബന്ധമായി മാറി. മാസങ്ങൾക്കുള്ളിൽ തന്നെ വിനായകമൂർത്തി യൂലിയയെ നേരിൽ കാണണമെന്ന ആഗ്രഹത്തോടെ യുക്രൈനിലേക്ക് യാത്രയായി. അവിടെ ഒരു സ്കൂളിലെ അധ്യാപകനായി ജോലി ലഭിച്ചതോടെ ഇരുവരും ഒരുമിച്ച് കൂടുതൽ സമയം ചെലവഴിക്കാനായി. എന്നാൽ അതേസമയം യുക്രൈനെതിരെ റഷ്യയുടെ യുദ്ധം ആരംഭിച്ചു. ബോംബാക്രമണങ്ങളും ആക്രമണ ഭീതിയും നിറഞ്ഞ അന്തരീക്ഷത്തിലൂടെ അവർ കടന്നുപോയി. അനിശ്ചിതത്വവും ഭീതിയും നിറഞ്ഞ ദിവസങ്ങളായിരുന്നു അവരുടെ പ്രണയം പരീക്ഷിക്കപ്പെട്ടത്. യൂലിയയുടെ അനുജത്തിയുടെ പിറന്നാൾ ദിനത്തിൽ ആഘോഷം കഴിഞ്ഞ് യൂലിയയുടെ കുടുംബവും വിനായകമൂർത്തിയും രാത്രി വീട്ടിലേക്ക് മടങ്ങി വരും വഴി വീടിനടുത്തുള്ള വിമാനത്താവളത്തിൽ റഷ്യ ബോംബിട്ടു. വീടുപേക്ഷിച്ച് എല്ലാവരും പോയ കൂട്ടത്തിൽ ഇരുവരും ദൂരെയുള്ള ഗ്രാമത്തിലെത്തി. അവിടെ താമസിച്ച് പന്ത്രണ്ടാം ദിവസം സമീപത്തെ ആണവ നിലയം റഷ്യ ആക്രമിച്ച് തകർക്കുമെന്ന അഭ്യൂഹം വ്യാപകമായിരുന്നു. ആ വാർത്ത കേട്ടതോടെ ജനങ്ങൾ ഭീതിയിൽ മുങ്ങി. അതേസമയം യൂലിയയുടെ പിതാവ് കുടുംബത്തിന്റെ സുരക്ഷയെക്കുറിച്ച് അതീവ ആശങ്കയിലായി. വലിയ അപകടം സംഭവിക്കുമെന്ന ഭയത്താൽ യൂലിയയുടെ അമ്മയെയും അനുജത്തിമാരെയും കൂട്ടി വിനായകമൂർത്തിയുടെ സഹായത്തോടെ അടിയന്തരമായി പോളണ്ടിലേക്കുള്ള ഒരു ട്രക്കിൽ യാത്രയയച്ചു. യാത്ര വളരെ പ്രയാസകരമായിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനുള്ള ഏക മാർഗമായി അത് അവർ സ്വീകരിച്ചു. എന്നാൽ ഇടയ്ക്കിടെ വിനായകമൂർത്തിക്ക് നിയമപരമായ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. വിദേശികളുമായി ബന്ധപ്പെട്ട രേഖകളിൽ വ്യക്തത വരുത്തേണ്ടതിനാൽ അദ്ദേഹം റുമാനിയയിലെ ഇന്ത്യൻ എംബസിയെ സമീപിക്കേണ്ടി വന്നു. അതുകൊണ്ട് അദ്ദേഹം കുടുംബത്തോടൊപ്പം പോളണ്ടിലേക്ക് നേരിട്ട് പോകാൻ കഴിഞ്ഞില്ല. യൂലിയ, അമ്മ, അനുജത്തിമാരും ഒടുവിൽ സുരക്ഷിതമായി പോളണ്ടിലെത്തി. അതുവരെ ഉണ്ടായ യാത്രാശ്രമവും ഭീതിയും അവരുടെ മുഖത്ത് വ്യക്തമായിരുന്നെങ്കിലും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന ആശ്വാസം വലിയൊരു ആശ്രയമായി മാറി. കുടുംബം സുരക്ഷിതമായി എത്തിയപ്പോൾ വിനായകമൂർത്തിക്ക് നേരിട്ടിരുന്ന നിയമപ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞാൽ അവരോടൊത്ത് വീണ്ടും ചേരാമെന്ന പ്രതീക്ഷ മനസ്സിൽ നിറഞ്ഞു. പിന്നീട് യുദ്ധത്തിന്റെ ആഘാതങ്ങളിൽ നിന്ന് മാറി യൂലിയ ജർമ്മനിയിൽ അധ്യാപികയായി ജോലി തുടങ്ങി. അവിടെ പുതിയൊരു ജീവിതം ആരംഭിച്ചെങ്കിലും മനസ്സിൽ സ്ഥിരമായി നിറഞ്ഞു നിന്നത് വിനായകമൂർത്തിയോടുള്ള ബന്ധമായിരുന്നു. അതേസമയം വിനായകമൂർത്തി നാട്ടിലേക്ക് മടങ്ങി അധ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ടു പോയി. ഇതിനിടയിൽ ഇരുവരും തമ്മിലുള്ള ദൂരം കുറയ്ക്കാനായി യൂലിയ നേരിട്ട് കേരളത്തിലെത്തി. ഒരു മാസത്തോളം ഇവിടെ യൂലിയ താമസിക്കുകയും വിനായകമൂർത്തിയുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്തു. കേരളത്തിലെ ആ അനുഭവങ്ങൾ ഇരുവരുടെയും ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കി മാറ്റി. മടങ്ങിപ്പോകുമ്പോൾ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെയാണ് അവർ വേർപിരിഞ്ഞത്. ശേഷം വിനായകമൂർത്തിക്ക് ഉസ്ബെക്കിസ്ഥാനിൽ അധ്യാപകനായി ജോലി ലഭിച്ചു. അങ്ങനെ ഇരുവരും വ്യത്യസ്ത രാജ്യങ്ങളിൽ താമസിച്ചെങ്കിലും അവരുടെ പ്രണയം ദൂരം പോലും തടസ്സമാക്കിയില്ല. പരസ്പരം സ്ഥിരമായ ബന്ധം തുടരുന്നതിനൊപ്പം ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആസൂത്രണവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹം നടത്താമെന്നായിരുന്നു ഇരുവരുടെയും തീരുമാനം. എന്നാൽ വിദേശികളുമായി ബന്ധപ്പെട്ട നിയമപരമായ ചില തടസ്സങ്ങൾ അവർക്ക് മുൻപിൽ വന്നു. വിവാഹം ഉടൻ നടത്താനാകാതെ പോയെങ്കിലും തടസ്സങ്ങൾ നീക്കാനുള്ള ശ്രമം അവരൊരുമിച്ചും കുടുംബാംഗങ്ങളുടെയും സഹായത്തോടെ നടത്തി. അവസാനം എല്ലാ നിയമപ്രശ്നങ്ങളും പരിഹരിച്ച് നാല് ദിവസങ്ങൾക്ക് മുൻപ് യൂലിയ തന്റെ പിതാവിനൊപ്പം ചേർത്തലയിലെത്തി. കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ യൂലിയയും വിനായകമൂർത്തിയും പരസ്പരം മാല ചാർത്തി ജീവിത സഖികളായി മാറി. വിവാഹത്തിന് ശേഷം ഇരുവരും വീണ്ടും തങ്ങളുടെ ജോലി സ്ഥലങ്ങളിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ്. യൂലിയ ഇരുപത്തിമൂന്നിന് ജർമ്മനിയിലേക്കുള്ള ജോലി സ്ഥലത്തേക്ക് മടങ്ങും. തുടർന്ന് വിനായകമൂർത്തി ഉസ്ബെക്കിസ്ഥാനിലെ തന്റെ അധ്യാപക ജീവിതത്തിലേക്ക് തിരികെ പോവുകയും ചെയ്യും. എന്നാൽ ലോകത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായാലും ഇരുവരുടെ മനസ്സിനെയും ഒരേ സ്വപ്നഭാവിയിൽ ഒന്നിച്ച് ഒരു സ്ഥലത്ത് താമസമാക്കുക എന്നുള്ളത് തന്നെയാണ്.